പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ഒടുവിൽ ഗൗരിയുടെ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഗൗരിയെ ഇല്ലാതാക്കിയില്ല എങ്കിൽ തനിക്ക് ഗൗതമിനെ നഷ്ടമാകുമെന്നുള്ള കാര്യം ഉറപ്പിച്ചതിനെ തുടർന്ന് നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ പിങ്കി. ഇതിന്റെ ഭാഗമായി ഗൗരിയെ ഇല്ലാതാക്കുകയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇപ്പോൾ നന്ദുവിന്റെ കൂട്ടുകെട്ട് ഗൗരിയുമായിട്ടാണ് എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് ഒട്ടും തന്നെ ഇഷ്ടമാകാതെ മുന്നിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണമെന്നും അതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നും തീരുമാനിച്ചുകൊണ്ടാണ് നീക്കങ്ങൾ ആരംഭിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ വഴിത്തിരിവുകൾ ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് ഗൗതം. ഇതോടെ ഗൗതമാകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് ഗൗതം വ്യക്തമാക്കുകയാണ്. പിങ്കിയുടെ കാര്യത്തിൽ തനിക്കുണ്ടായ സോഫ്റ്റ് കോർണറെല്ലാം ഇതോടെ അവസാനിക്കുകയാണ് എന്നും ഇനി പിങ്കിയുമായി ഒരു ബന്ധവും നിലനിർത്താൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഗൗതം. ഇതോടെ പിങ്കിക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി ആവുകയും ചെയ്യുന്നു. വിവാഹം കഴിക്കാം എന്നുള്ള പ്രതീക്ഷയാണ് ഇതോടെ തകർന്നു പോകുന്നത്. കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയാനിടയാകുന്ന നന്ദ തിരിച്ചടിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.